പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വിദ്യാർത്ഥിനിയുടെ മരണമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് പടച്ചറബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ആർക്കും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ചില കമൻറ്റുകളിലൊക്കെ നമുക്കങ്ങനെ തോന്നാറുണ്ട്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. തൃക്കരിപ്പൂരിൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ടത്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ചെറുവത്തൂർ പള്ളിക്കണ്ടം സ്വദേശിനി ഫാത്തിമത്ത് റഹീസയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സഹോദരൻ്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്. പാചകവാതക സിലിണ്ടറുമായി പോകുന്ന ലോറി ഇടിച്ചാണ് അപകടമുണ്ടാകുന്നത്. സുബ്ഹാനല്ലാഹ്. അബ്ദുർ റഹ്മാനാണ് ഈ കുട്ടിയുടെ പിതാവ്, മാതാവ് അഫ്സത്ത്. മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മളിന്നാരും മരണത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് ഇഷ്ടവുമല്ല, പിന്നെ സമയവുമില്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം നന്നാകുന്നത്. നമ്മുടെ ജീവിതം നന്നാകുമ്പോഴാണ് നമ്മുടെ മരണവും നന്നാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറയുന്നത്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണം നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാക്കട്ടെ, ആമീൻ. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാത്ത, ആരും ചിന്തിക്കാത്ത, ആർക്കും ഓർക്കാൻ പോലും ആഗ്രഹമില്ലാത്ത ആ ഒരു മരണ വാർത്തയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രതിഫലവും പടച്ച റബ്ബ് തരികയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന ദുആ അതിൻ്റെ പ്രതിഫലം എനിക്കും ലഭിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. പടച്ച റബ്ബ് ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ.
അർഹമുറാഹിമായ റബ്ബെ, ഇവരുടെ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബെ. ഒരുപാട് മക്കൾ ഇതുപോലെ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബെ. നമ്മളെ മക്കളെയൊക്കെ സ്വാലീയങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബെ. സ്വാലിയത്തായി വളർത്താനുള്ള സൗകര്യം നീ ഒരുക്കി തരണേ റബ്ബെ. ഒരുപാട് മക്കളിന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബെ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബെ. ഇപ്പോഴത്തെ റബ്ബെ, ലോകത്തിൻ്റെ പോക്ക് അങ്ങനെയാണ് റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ നിന്റെ സംരക്ഷണത്തിൽ തന്നെ ആകണേ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം അവർക്ക് കൊടുക്കണേ റബ്ബെ. മക്കൾ കാരണം നമ്മൾ മാതാപിതാക്കളെ നാണം കെടുത്തുന്ന അവസ്ഥ വരുത്തല്ലേ റബ്ബെ. നല്ല മക്കളാക്കി തരണേ റബ്ബെ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബെ. കുറച്ച് റബ്ബെ, ഓരോ ദിവസവും എത്രയോ പേരാണ് റബ്ബെ മരണപ്പെട്ടു പോകുന്നത്. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബെ. കുറച്ച് റബ്ബെ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബെ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. അവരുടെയൊക്കെ രോഗം എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നീ നൽകണ റബ്ബെ. ആഫിയത്ത് കൊടുക്കണ റബ്ബെ. ആരോഗ്യം കൊടുക്കണ റബ്ബെ. ഹിസ്സത്ത് കൊടുക്കണ റബ്ബെ. റഹ്മത്ത് കൊടുക്കണ റബ്ബെ. അവർക്ക് ബർക്കത്ത് നീ കൊടുക്കണ റബ്ബെ. അവരുടെ ജീവിതത്തിൽ നീ സമാധാനം കൊടുക്കണ റബ്ബെ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സ്വീകരിക്കണ റബ്ബെ. പക്ഷേ റബ്ബെ, ഈ മയ്യത്തിൻ്റെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. നാളെ ഇവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. നരകത്തിൻ്റെ വാതിൽ കൊട്ടിയടുക്കുകയും സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പക്ഷേ റബ്ബേ, നമ്മുടെയൊക്കെ അവസാനം നീ നന്നാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.